നമ്മൾ കെ എസ് എഫ് ഇയിലും അതുപോലെ മറ്റ് സ്വകാര്യ ചിട്ടി കമ്പനികളിലുമൊക്കെ ചിട്ടിക്ക് ചേരുമ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, സാല. യഥാർത്ഥത്തിൽ അത് ഒരു ചുരുക്കെഴുത്തല്ല, സല എന്ന് തന്നെയാണ് ആ വാക്ക്. അതായത് നാം ചേരുന്ന ആ ചിട്ടിയുടെ തുക എത്രയാണോ, ആകത്തുക എത്രയാണോ അതാണ് ഈ സല എന്ന് പറയാൻ പറയുന്നത്. പക്ഷേ ഇതൊരു നമുക്ക് അത്ഭുതമായി തോന്നുന്ന ഒരു വാക്കാണ്. മലയാളത്തിൽ അങ്ങനെ യോജിച്ച ഒരു വാക്കുകളൊന്നുമില്ല. ഈ സല വാലും തുമ്പും ഇല്ലാത്ത ഒരു വാക്കായിട്ട് നമുക്ക് തോന്നും. ഇത് എങ്ങനെ എവിടെ നിന്ന് വന്നു? പലപ്പോഴും ഈ വാക്കുകളുടെ പഠനം ചരിത്ര പഠനം കൂടിയാണ്. യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് ഇവിടെ വ്യാപാരം നടത്തിയ അറബികളിൽ നിന്നാണ് ഈ വാക്ക് വന്നത്. അറബി വാക്കാണ് യഥാർത്ഥത്തിൽ ഇത്. സലഹ് എന്നാണ് ഇതിന്റെ യഥാർത്ഥത്തിൽ അർത്ഥം, ഇതിന്റെ പൂർവ്വരൂപം. സലഹ് എന്ന് പറഞ്ഞാൽ ന്യായമായത്, നീതിയായത്, സത്യമായത് എന്നൊക്കെയാണ്. പല രീതിയിലും ഈ വാക്കുകൾ ഉപയോഗിക്കും. ഇപ്പം ഇതിൽ ഹ ഒഴിവാക്കി ആണ് സല എന്ന് മാത്രമായി അവശേഷിച്ചത്. ഇത് ജാമ്യത്തുക കെട്ടിവെക്കുന്നത്, രണ്ടുപേർ തർക്കം ഉണ്ടാകുമ്പോൾ ഒരു തക്ക പരിഹാരം എന്ന നിലയിൽ ആ ഇത്രയും രൂപ നിശ്ചയിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം തീർക്കുക. ഇത് ഇങ്ങനെ ഇതിനൊക്കെ ഈ സല ഉപയോഗിച്ചിരുന്നു. പിന്നീട് അവസാനം അത് ചിട്ടിയിൽ മാത്രമായി അവശേഷിച്ചു. മറ്റുള്ളതിലെല്ലാം ഈ ബ്രിട്ടീഷുകാരിവിടെ ഭരിക്കാൻ വന്ന ശേഷം അവരുടെ ഭാഷയായിരുന്നു. പക്ഷെ ചിട്ടിയിൽ അതിൽ മാറ്റം വരുത്തിയില്ല എന്നേ ഉള്ളൂ.